നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ സീസണിലെ ഇന്റർ മയാമിയുടെ ഏറ്റവും ബിഗ് മാച്ച്, ആ ബിഗ് മാച്ചിലെ Leo Messi യുടെ മാജിക്കൽ പെർഫോമൻസ്, അദ്ദേഹത്തിന്റെ രണ്ട് ഗോളുകൾ, അതിലൊന്ന് കിടിലോൽ കിടിലൻ ഫ്രീ ഗോൾ, Leo Messi മഴവില്ല് വിരിയിച്ച ഗോൾ. ഒടുവിൽ മൂന്ന് രണ്ടിന് മത്സരം വിജയിച്ച് എം എൽ എസിൽ ഷീൽഡ് സ്വന്തമാക്കിയിരിക്കുന്നു. അതായത് എം എൽ എസിന്റെ ലീഗ് ഘട്ടത്തിലെ ചാമ്പ്യന്മാരായി മാറിയിരിക്കുന്നു inter Miami. മൂന്ന് രണ്ടിനാണ് കൊളംബസ് ക്രൂവിനെ ഇന്ന് inter Miami പരാജയപ്പെടുത്തിയ സംഭവ ബഹുലമായ മത്സരമായിരുന്നു. കൊളംബസ് ക്രൂവിന്റെ ഒരു താരത്തിന് റെഡ് കാർഡ് കിട്ടി. അതുപോലെ അവർക്ക് പെനാൽറ്റി, ഒടുവിൽ സമനിലയാക്കാൻ വേണ്ടി ലഭിച്ച പെനാൽറ്റി ഗോളാക്കാൻ കഴിയാതെ പോയി. അവരുടെ ഭാഗത്തുള്ള മിസ്റ്റേക്ക് ക്യാപിറ്റലൈസ് ചെയ്ത് Luis Suarez ഗോൾ അടിച്ചു. പിന്നെ Messi യുടെ മാജിക്കൽ പെർഫോമൻസ് എല്ലാം കൊണ്ടും സംഭവ ബഹുലമായിരുന്നു. ഇന്റർ മയാമിക്ക് വേണ്ടി Messi യുടെ ബ്രൈസും ലൂയിസ് സുവാരസിന്റെ ഒരു ഗോളും മറുഭാഗത്ത് റോസിയും ഹെർണാണ്ടസുമാണ് കൊളംബസിനായിട്ട് ഗോളുകൾ കണ്ടെത്തിയത്. ഇന്റർ മയാമിയുടെ ആദ്യ ഇലവനിൽ Leo Messi യും ലൂയിസ് സുവാരസും മുന്നേറ്റങ്ങൾ നയിച്ചുകൊണ്ട് ഒരുമിച്ചിറങ്ങുന്ന കാഴ്ച, അവരോടൊപ്പം ഗോമസും ഉണ്ടായിരുന്നു. മറുഭാഗത്ത് ഹെർണാണ്ടസ് ആണ് കൊളംബസ് ക്രൂവിന്റെ മുന്നേറ്റങ്ങൾ നയിച്ചത്. കളിയുടെ നാൽപ്പത്തി അഞ്ചാമത്തെ മിനിറ്റിലാണ് Leo Messi യിലൂടെ inter Miami ആദ്യ ഗോൾ അടിക്കുന്നത്. തൊട്ടു പിന്നാലെയാണ് Leo Messi യുടെ ആ ഒരു ഫ്രീ കിക്ക് ഗോൾ കൂടി പിറക്കുന്നത്. ഏകപക്ഷീയമായ രണ്ട് ഗോളിന്റെ ലീഡുമായിട്ട് ഇടവേള സമയത്ത് കയറിപ്പോയ മയാമിക്ക് പക്ഷേ രണ്ടാം പകുതിയുടെ തുടക്കത്തിൽ തന്നെ റോസിയിലൂടെ ഒരു ഗോൾ തിരികെ വാങ്ങേണ്ടി വന്നു. എന്നാൽ കൊളംബസ് താരത്തിന്റെ മിസ്റ്റേക്ക് മുതലെടുത്തുകൊണ്ട് Luis Suarez പന്ത് വലയിലെത്തിച്ചതോടെ മൂന്ന് എന്ന് മൂന്ന് ഒന്ന് എന്ന രൂപത്തിലേക്ക് കളി മാറി. inter Miami അപരാജിത ലീഡിലേക്ക് പോയി കഴിഞ്ഞു എന്നർത്ഥം. പിന്നീട് അറുപത്തി ഒന്നാമത്തെ മിനിറ്റിൽ ലഭിച്ച പെനാൽറ്റി ഹെർണാണ്ടസ് ഗോളാക്കി മാറ്റുന്നു. അറുപത്തി മൂന്നാമത്തെ മിനിറ്റിൽ കമാച്ചോക്ക് റെഡ് കാർഡ് ലഭിക്കുന്നു. തുടർന്ന് എൺപത്തി ഒന്നാമത്തെ മിനിറ്റിൽ മറ്റൊരു പെനാൽറ്റി കൂടി, പക്ഷെ ഇത്തവണ ഹെർണാണ്ടസിന് ഗോളാക്കാൻ കഴിയാതെ പോകുന്നു. അതോടുകൂടി മൂന്ന് രണ്ടിന്റെ വിജയം ഉറപ്പിച്ചുകൊണ്ട് inter Miami ഇതാ എം എൽ എസിൽ ലീഗ് ഘട്ടത്തിലെ ചാമ്പ്യന്മാരായിട്ട് മാറിയിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.